നമസ്കാരം. R S S A D G P ബന്ധവുമായി ബന്ധപ്പെട്ടുള്ള അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്ന് വിട്ടുനിന്ന് മുഖ്യമന്ത്രി pinarayivijayan. ഇന്ന് രാവിലെ നിയമസഭയിൽ ഉണ്ടായിരുന്നെങ്കിലും പനിയും തൊണ്ടവേദനയും മൂർച്ഛിച്ചതോടെ അദ്ദേഹം മടങ്ങുകയായിരുന്നു. ഇതോടെ മുഖ്യമന്ത്രി ഇല്ലെന്ന് സ്പീക്കറാണ് സഭയെ അറിയിച്ചത്. മുഖ്യമന്ത്രിക്ക് പനിയും തൊണ്ടവേദനയുമാണെന്ന് സ്പീക്കർ എ എൻ ഷംസീർ സഭയിൽ പറഞ്ഞിരുന്നു. അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടെ എൻ ഷംസുദ്ദീൻ മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തെപ്പറ്റി പരാമർശിച്ചു. ഇതോടെ ഭരണപക്ഷ എം എൽ എമാർ ബഹളം വെച്ചു. ഇത് കേട്ട് സ്പീക്കർ ദേഷ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് യാദൃശികമായിട്ടാണ് അസുഖം വന്നതെന്നും ആർക്കും അസുഖം വരാമെന്നും അതിനാൽ ഇത്തരം സംസാരം വേണ്ടെന്നും സ്പീക്കർ താക്കീത് നൽകി. മുഖ്യമന്ത്രിയുടെ അസുഖത്തെ കളിയാക്കിയതല്ലെന്നും ഇത്രയും പ്രധാനപ്പെട്ട ഒരു ചർച്ചയിൽ മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യം ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഷംസുദ്ദീൻ മറുപടി നൽകി. നിയമസഭാ സമ്മേളനം ആരംഭിച്ച സമയത്ത് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ അടിയന്തര പ്രമേയ ചർച്ച നടത്താൻ മുഖ്യമന്ത്രി അനുമതി നൽകിയിരുന്നു. ഇന്നലത്തെ പോലെ ആകരുതെന്ന് പ്രതിപക്ഷത്തെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പന്ത്രണ്ട് മണിക്ക് ചർച്ച ആരംഭിച്ചപ്പോൾ മാത്രമാണ് മുഖ്യമന്ത്രി പങ്കെടുക്കാത്ത കാര്യം സ്പീക്കർ പറഞ്ഞത്. അതേസമയം Ajith Kumar R S S നേതാക്കളെ കണ്ടത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan ആരോപിച്ചു. സാധാരണ സ്ഥാനമാറ്റമല്ലാതെ എന്ത് ചെയ്തെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം ഇടതുപക്ഷത്തിനെതിരായി വലിയൊരു യുദ്ധം പുറത്തഴിച്ചുവിട്ടിരിക്കുകയാണ് പ്രതിപക്ഷമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. അസത്യങ്ങൾ ആയുധമായി ഒരുക്കിക്കൊണ്ടാണ് വിപുലമായ യുദ്ധസന്നാഹം ഇടതുപക്ഷത്തിനെതിരെ ഒരുക്കിയിരിക്കുന്നതെന്നും പ്രതിപക്ഷത്തിന് സത്യങ്ങളെ നേരിടാൻ ആവുന്നില്ലെന്നും രാജേഷ് കുറ്റപ്പെടുത്തി. മാധ്യമങ്ങളുടെ മടിത്തട്ടിൽ ഉറങ്ങുന്നവരാണ് പ്രതിപക്ഷമെന്നും അവർക്ക് ജയിക്കാൻ മാധ്യമ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടിയന്തര പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രിക്ക് പകരം മറുപടി നൽകുകയായിരുന്നു മന്ത്രി. സ്വന്തം അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസിനോട് ഒരു ഉത്തരവാദിത്വം കാണിക്കാതെ ഇന്നലെ പ്രതിപക്ഷ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇതിന്റെ ക്ഷീണം തീർക്കാൻ മറ്റൊരു അടിയന്തര പ്രമേയവുമായി വരികയല്ലാതെ മറ്റൊരു വഴി പ്രതിപക്ഷത്തിനില്ലായിരുന്നു. പക്ഷേ ഒന്നും മറയ്ക്കാനില്ലാത്ത സർക്കാർ അതിന് അനുമതി നൽകി. അതിന്റെ ആത്മവിശ്വാസമാണ് ഇന്നലെയും ഇന്നും കണ്ടതെന്നും രാജേഷ് പറഞ്ഞു. അസത്യങ്ങളുടെ വ്യാജബോംബുകൾ നിർമ്മിക്കുകയാണ് അവർ. ചിരിച്ചാലും ഗൗരവത്തിൽ പറഞ്ഞാലും പ്രതിപക്ഷത്തിന് കുറ്റമാണ്. ഇത്രയും കാലം ഞങ്ങൾ ചിരിക്കുന്നില്ല എന്നായിരുന്നു പരാതി. A D G P R S S കൂടിക്കാഴ്ചയിൽ ആരോപണം ഉയർന്നു വന്നു. അതിൽ ഡി ജി പി ഉൾപ്പെടെ അന്വേഷണം നടത്തി. അതിൽ സർക്കാർ അനുയോജ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കടത്തും ഹവാലയും രാജ്യത്തിനെതിരായ കുറ്റമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതിനെതിരെ സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചു. കുറ്റത്തിനെതിരെ നടപടി സ്വീകരിക്കുമ്പോൾ ജില്ലയും മതത്തെയും കൊണ്ടുവരുന്നു. തെറ്റായ പ്രവണതകളെ അംഗീകരിക്കില്ല എന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏത് ജില്ലയുമായി താരതമ്യം ചെയ്തു നോക്കിയാലും മലപ്പുറം ജില്ലയിൽ കേസുകളുടെ എണ്ണം കുറവാണെന്നും മന്ത്രി പറഞ്ഞു. നിയമസഭ ചേർന്ന രണ്ടാം ദിനവും സഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ബഹളമുണ്ടായി. പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് രംഗത്തെത്തിയതോടെയാണ് സഭ വീണ്ടും ബഹളമയമായത്. ഇന്നലെ സ്പീക്കർക്കെതിരായ പ്രതിഷേധം കടുത്ത അച്ചടക്ക ലംഘനമാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞിരുന്നു. നാല് പ്രതിപക്ഷ അംഗങ്ങൾക്ക് താക്കീത് നൽകിയതാണ് പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിച്ചത്. അതിനിടെ R S S A D G P ബന്ധം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ നോട്ടീസിന് മുഖ്യമന്ത്രി അനുമതി നൽകുകയായിരുന്നു. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണിക്കൂർ ചർച്ചയ്ക്കായിരുന്നു അനുമതി നൽകിയിരുന്നത്. അനുമതി നൽകിയ മുഖ്യമന്ത്രി ഇന്നലത്തെ സാഹചര്യം ആവർത്തിക്കരുതെന്നും പ്രതിപക്ഷത്തോട് പറഞ്ഞിരുന്നു. നിയമസഭയിൽ പാലിക്കേണ്ടുന്ന മര്യാദയും സഭാചട്ടങ്ങളും പാലിക്കാത്തതിന്റെ പേരിലാണ് നാല് എം എൽ എമാർക്ക് താക്കീത് നൽകിയത്. മാത്യു കുഴൽനാടൻ, എ സി ബാലകൃഷ്ണൻ, അൻവർ സാദത്ത്, സജീവ് ജോസഫ് എന്നിവർക്കെതിരെ നടപടി വേണമെന്നായിരുന്നു സർക്കാർ പ്രമേയം. എന്നിവർക്കെതിരെ നടപടി വേണമായിരുന്നുവെന്ന സർക്കാർ പ്രമേയം പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷാണ് നിയമസഭയിൽ അവതരിപ്പിച്ചത്.